എൻ്റെ മക്കളെ എല്ലാവരും വരി, നമുക്ക് ക്രിസ്മസ് ആയിട്ട് നല്ലൊരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കിയാലോ? ബിരിയാണി തയ്യാറാക്കാൻ നമുക്ക് ബാബാസിൻ്റെ വെജിറ്റബിൾ കിറ്റ് തന്നെ സെലക്ട് ചെയ്യാം. ബിരിയാണി കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യാം. കിസ്മിസ്, കാഷ്നട്ട്, ചെറി, റൈസ്, ഗീ. ഇതിനോടൊപ്പം എങ്ങനെയാണ് ബിരിയാണി തയ്യാറാക്കേണ്ടതെന്നുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ആദ്യം ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് ഡാൽഡ ഒഴിച്ചു കൊടുക്കാം. ഡാൽഡ ഒന്ന് കുറച്ച് ചൂടായി വന്നതിന് ശേഷം നെയ്യ് കുറച്ച് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് കൊടുക്കുക. അടുത്തതായി നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെ രാജാവായ ക്യാരറ്റിനെ കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്നര കപ്പ് റൈസിന് മൂന്ന് കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. കറി മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുക.
അടുത്തതായി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആഡ് ചെയ്യേണ്ടത്. റൈസാണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ എടുക്കുന്നത് രണ്ട് കപ്പ് റൈസാണ്. അടുത്തതായി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അടുത്തതായി ഒരു സ്പൂൺ ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്യാം. ഇത് നല്ലതുപോലെ മിക്സാക്കിയ ശേഷം അടച്ചു വെച്ച് വേവിക്കുക. ബിരിയാണിക്ക് ഫ്ലേവർ കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് പൈനാപ്പിൾ എസൻസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ പൊന്നു മക്കളെ, കൊതിയൂറും വെജിറ്റബിൾ ബിരിയാണി ഇവിടെ തയ്യാർ.